2021 റിപ്പോർട്ട് പ്രകാരം ലോകത്തെ 180 രാജ്യങ്ങളുടെ പട്ടികയിൽ പൊതുമേഖലയിലെ അഴിമതിയുടെ കാര്യത്തിൽ ഇന്ത്യ 85-ാം സ്ഥാനത്താണ്. സമൂഹത്തിന് ദോഷകരമായ അഴിമതി ഒരു ഇത്തിൽക്കണ്ണി പോലെ രാജ്യത്തെ പിടിച്ചിരിക്കുകയാണ്. ശാസ്ത്രീയമായ പരിശോധനകളാണ് ഇന്ന് കൈക്കൂലി സമ്പ്രദായത്തെ കുറച്ചു കൊണ്ടുവരുവാൻ സഹായിക്കുന്നതെന്ന് സുപ്രീം കോടതി കഴിഞ്ഞയിടയ്ക്ക് എടുത്തു പറഞ്ഞിരുന്നു. കൈക്കൂലി വാങ്ങിയ ഒരാളെ കുറ്റക്കാരനെന്ന് തെളിയിക്കുന്ന പരിശോധനയാണ് ഫിനോഫ്തലിൻ പരിശോധന. ആരോപണ വിധേയരായ വ്യക്തികളിൽ നിന്ന് തെളിവ് ശേഖരിക്കുന്നതിന് നിയമപാലകർ വെള്ള നിറത്തിലുള്ള ഫിനോഫ്തലിൻ പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥർ കൈക്കൂലി ആവശ്യപ്പെട്ടുവെന്ന് ആരെങ്കിലും പരാതി പറഞ്ഞാൽ നൽകാൻ പോകുന്ന രൂപ നോട്ടുകളിൽ ഫിനോഫ്തലിൻ പൊടി വിതറും. നഗ്നനേത്രങ്ങൾ കൊണ്ട് ഈ പൊടിയുടെ സാന്നിധ്യം നോട്ടിൽ തിരിച്ചറിയാൻ ഒരാൾക്കും കഴിയില്ല. കൈക്കൂലി വാങ്ങുന്ന ആളിൽ ഈ പൊടിയുടെ സാന്നിധ്യം എത്തുന്നതോടെ ആണ് ശക്തമായ തെളിവുകൾ ശേഖരിക്കുവാൻ കഴിയുന്നത്. ഫിനോഫ്തലിൻ പൊടി മാത്രമല്ല, മറ്റൊരു രാസപദാർത്ഥമായ ആന്ത്രസീൻ പൊടിയും ഇതിനായി ഉപയോഗിക്കുന്നുണ്ട്. കൈമാറുന്ന നോട്ടിൽ ഈ പൊടി പ്രയോഗിക്കുന്നതിലൂടെ മാത്രമേ ഈ പരിശോധനയിലൂടെ തെളിവ് ശേഖരിക്കുവാൻ കഴിയുകയുള്ളൂ. അതിനായി ഒരാൾ കൈക്കൂലി ആവശ്യപ്പെട്ടാൽ കൈക്കൂലി നൽകുന്നതിന് മുൻപ് തന്നെ ആന്റി കറപ്ഷൻ ബ്യൂറോയുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കേണ്ടതായുണ്ട്. ഈ ഒരു പരിശോധന പ്രധാനമായും ലോക്കാർഡ്സ് തത്വത്തെ ആശ്രയിച്ചാണ് ചെയ്യുന്നത്. ഡോക്ടർ എഡ്മോണ്ട് ലോക്കാർഡ് വികസിപ്പിച്ച തത്വം അനുസരിച്ച് എല്ലാ കൈമാറ്റങ്ങളും തെളിവുകൾ അവശേഷിപ്പിക്കുന്നു എന്ന് പറയുന്നു. കുറ്റം ചെയ്ത ആൾ തൊട്ടതിൽ എല്ലാം തെളിവ് ശേഷിക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ശാസ്ത്രീയമായ രീതിയിൽ ഈ തെളിവുകൾ ശേഖരിച്ചാൽ എന്നും അത് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കാം. വർഷങ്ങൾക്ക് മുൻപ് പഞ്ചാബിലൊരു ട്രക്ക് ഡ്രൈവറിന്റെ കയ്യിൽ നിന്നും നികുതി വിഭാഗത്തിലെ ക്ലാർക്ക് 50 രൂപ കൈക്കൂലി വാങ്ങിയെന്ന ഒരു പരാതി കോടതിയിലെത്തി. ചോദ്യം ചെയ്യലിൽ വാദി പറയുന്നതിന് വിഭിന്നമായൊരു സംഭവമാണ് പ്രതി പറഞ്ഞത്. കൈക്കൂലിയായി നൽകിയ രൂപ നോട്ട് കണ്ടെത്തിയെങ്കിലും ഫിനോഫ്തലിൻ പൊടി പ്രയോഗിക്കാത്തതുകൊണ്ട് കുറ്റക്കാരനെതിരെ തെളിവുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ ഇത്തരം കൈക്കൂലി കേസുകളിൽ ഫിനോഫ്തലിൻ പരിശോധനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കോടതി സൂചിപ്പിക്കുകയുണ്ടായി. മറ്റൊരു കേസിൽ കൈക്കൂലി ഇടപാട് കേസുകളിൽ ഫിനോഫ്തലിൻ പരിശോധനയിൽ നിന്നുള്ള തെളിവുകൾ കോടതിയിൽ ഹാജരാക്കണമെന്ന് നിർബന്ധമാണെന്നും കോടതി വിധിച്ചു. ഫിനോഫ്തലിൻ പരിശോധനയുടെ പൂർണ്ണ രൂപം എങ്ങനെയാണെന്ന് ഇനി പറയാം. സർക്കാർ സ്ഥാപനത്തിലെ ഒരു ഉദ്യോഗസ്ഥനെതിരെ ഒരു പരാതി ആന്റി കറപ്ഷൻ ബ്യൂറോയിലെത്തിയാൽ കൈക്കൂലിക്കാരനെ ശക്തമായ തെളിവുകളോടെ പിടിക്കുന്നതിനായി ഒരു ടീമിനെ ബ്യൂറോ രൂപീകരിക്കും. പരാതിക്കാരന്റെ ഒരു പരാതി വീഡിയോ റെക്കോർഡിംഗായി സ്വീകരിക്കും. അദ്ദേഹം നൽകുന്ന പണത്തിനുമേൽ ഫിനോഫ്തലിൻ പൊടി വിതറുകയും ചെയ്യും. പിന്നീടുള്ള പരിശോധനകൾക്കായി ഈ നോട്ടുകളുടെ സീരിയൽ നമ്പർ എഴുതി സൂക്ഷിക്കുകയും ചെയ്യും. ഈ പണം കൈക്കൂലിയായി ഉദ്യോഗസ്ഥൻ വാങ്ങിയാലുടനെ മറഞ്ഞു നിൽക്കുന്ന ആന്റി കറപ്ഷൻ ടീമിന് സിഗ്നൽ നൽകും. ഈ സമയം തന്നെ പണം വാങ്ങിയ കയ്യിലും അത് വെച്ച പോക്കറ്റിലും എല്ലാം ഫിനോഫ്തലിൻ പൊടി പറ്റിപ്പിടിച്ചിട്ടുണ്ടാകും. കൈക്കൂലിക്കാരനെ ചോദ്യം ചെയ്തതിന് ശേഷം ആൽക്കലിനായ സോഡിയം കാർബണേറ്റിന്റെ ലായനി ഉള്ള പാത്രത്തിൽ ഇയാളുടെ കൈകൾ മുക്കും.
Phenolphthalein പൊടിയുടെ സാന്നിധ്യം കയ്യിലുള്ളതിനാൽ ലായനി പിങ്ക് നിറമായി മാറും. കുറ്റക്കാരന്റെ വസ്ത്രം ഉൾപ്പെടെ വാങ്ങി തെളിവുകൾ ശക്തമാക്കും. ചിലർ കയ്യിൽ വാങ്ങാതെ ഇരിക്കുന്നവരുണ്ട്. അവരുടെ വസ്ത്രത്തിൽ നിന്നും ഡ്രോയിൽ നിന്നുമാണ് phenolphthalein പൊടിയുടെ സാന്നിധ്യം കണ്ടെത്തുന്നത്. പിങ്ക് നിറമായി മാറിയ ലായനിയിൽ ഒരു pH paper മുക്കി പരിശോധിക്കുകയും ചെയ്യും. 8.3-നും 10-നും ഇടയിലാണ് pH മൂല്യമെങ്കിൽ പരിശോധന ഫലം പോസിറ്റീവ് ആകും. 1988 അഴിമതിരഹിത നിയമത്തിൽ phenolphthalein പരിശോധന സുപ്രീം കോടതി കർശനമാക്കിയിരുന്നു. 7 പതിറ്റാണ്ടായി ഈ പരിശോധന ലോകത്ത് ഉപയോഗിച്ചു വരുന്നുണ്ട്. പരിശോധനയിലൂടെ പിങ്ക് നിറമായി മാറുന്ന ലായനി കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. കാലപ്പഴക്കം കൊണ്ട് പിങ്ക് നിറം മങ്ങിപ്പോകുന്ന ഒരു പ്രശ്നമുള്ളതിനാൽ ഇപ്പോൾ phenolphthalein പൊടിക്ക് ഒപ്പം ഹൈഡ്രോക്വിനോൻ എന്ന പദാർത്ഥവും ചേർക്കുന്നുണ്ട്. അങ്ങനെ ഈ നിറം ദീർഘകാലം നിലനിർത്തുവാൻ സാധിക്കും. ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ കൈക്കൂലി വാങ്ങി സർക്കാർ സേവനങ്ങൾ നൽകുന്നത് പൊതുവായൊരു രീതിയായിരുന്നു. എന്നാൽ വിജിലൻസ് വിഭാഗത്തിന്റെ നിയമനത്തോടെ ശാസ്ത്രീയ പരിശോധനയുടെ പിൻബലത്തോടെയും പൊതുവായ അവബോധത്തിലൂടെയും ഒരു പരിധിവരെ കൈക്കൂലി ഇടപാടുകൾ കുറഞ്ഞു. എങ്കിലും ഇന്നും കൈക്കൂലി ഇടപാടുകൾ പിടിച്ച വാർത്തകൾ നാം കാണുന്നു. അതിലൊക്കെ തെളിവുകൾ ശേഖരിക്കുവാൻ ലായനിയിൽ കൈമുക്കുന്നത് ദൃശ്യമാധ്യമങ്ങളിൽ കൂടി കണ്ടിട്ടുണ്ട്. എങ്കിലും അത് ഏതുതരം പരിശോധനയെന്ന് നിങ്ങൾക്ക് മനസ്സിലാകേണ്ടതിനാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഈ വീഡിയോ ഉറപ്പായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എഴുതുക.